രേണുസുധി ഭയങ്കര ഫയർ എന്ന് പറഞ്ഞ രീതിയിലാണ് ഇന്ന് പോയത്. ഇപ്പൊ രേണുസുധീനെ കാണാനും കൂടി പറ്റില്ല. രേണുസുധി മൊത്തത്തിലൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൽ പോയ ഒരു അവസ്ഥയിലായിരുന്നു നിൽക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ ജാസിക്ക് പറയാനുള്ളത്?
പേഴ്സണലി രേണു ചേച്ചി എൻ്റെ നല്ല ഫ്രണ്ടാണ്. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു രേണു ചേച്ചി പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒക്കെ എൻ്റർടൈൻമെൻറ്റ് ആക്കും. കാരണം പൊതുവെ ഞങ്ങളുടെയൊക്കെ ഭയങ്കര കോമഡിയും ഭയങ്കര ലാവിഷായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. അപ്പം പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോയപ്പോൾ എന്താ ചേച്ചി ഭയങ്കര ഡൗൺ ആയ പോലെ ഫീൽ ചെയ്തു. കുറച്ചുകൂടെയൊക്കെ ഒന്ന് സ്ട്രോങ് ആയി നിൽക്കുക. കാരണം ഇവിടെ പല ഇൻ്റർവ്യൂവിലും രേണു ചേച്ചി ഭയങ്കര പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ പോകുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല നമുക്ക്, അതെന്തോ നഷ്ടപ്പെട്ട പോലെ തോന്നി. കുഴപ്പമില്ല, എന്തായാലും അടിപൊളിയായിട്ട് നിൽക്കട്ടെ. ഇനി വരുന്ന എപ്പിസോഡിലൊക്കെ നന്നായിട്ട് കളിക്കാൻ പറ്റും തോന്നുന്നു ഇൻഷാല്ലാ.
ഇന്നത്തെ ബിഗ് ബോസ് കാണാറുണ്ടല്ലേ?
കാണാറുണ്ട് എല്ലാ എപ്പിസോഡും കാണും.
ഇപ്പൊ കണ്ട് ഇത്ര നാളായ പിന്നെ ഏത് ഒരു കണ്ടസ്റ്റന്റിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഇപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടം അനീഷിനെ ഇഷ്ടമാണ്.
ആഹാ, അനീഷിനൊക്കെ ഫസ്റ്റ് വീക്ക് ഭയങ്കര നെഗറ്റീവായിരുന്നു.
പിന്നെ പക്ഷേ അയാൾ നല്ല ഗെയിമറാണ്. പിന്നെ നിവിനെ ഇഷ്ടമാണ്. നിവിൻ്റെ ലൈക്ക് കോമഡികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദില നൂറ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് മാത്രമല്ല, പേഴ്സണലി ഞങ്ങൾ എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ അവളൊക്കെ എനിക്കിഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ആരായിരിക്കും?
അങ്ങനല്ല, അങ്ങനെ ആരുമില്ല.
ഇഷ്ടപ്പെടാത്തവരങ്ങനെ ആരുമില്ല, എല്ലാവരും പല രീതിയിൽ. പക്ഷേ ചില ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, ചില കണ്ടസ്റ്റുകൾ പറയുന്ന ഭാഷകൾ അതൊക്കെ പുറത്ത് കുട്ടികളെ കാണുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കാമായിരുന്നു എന്നൊരു തോന്നൽ, അത്രയേ ഉള്ളൂ.
ഈ പറഞ്ഞ അനുമോൾ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്.
ആ ആ
ആള് എപ്പോ നോക്കിയാലും കരച്ചില്ല ബിഗ് ബോസിനുള്ളിൽ.
അനുമോള് പൊതുവേ എന്താണ് എന്താ പറയുക, ഞാൻ വിചാരിച്ച അനുമോൾ എന്ന് പറയുന്നത് പൊതുവേ ഭയങ്കര ഒരു നോർമൽ, എന്ത് പറഞ്ഞാലും കരയും എന്നൊക്കെ ഉള്ളത്. പക്ഷേ അവിടെ പോയപ്പോൾ കുറച്ച് ബോൾഡായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. കരച്ചിൽ മാത്രമല്ല, കുറച്ച് ബോൾഡായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് ഞാൻ അനുമോളിനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വയസ്സ് നോക്കുകയാണെങ്കിൽ ഷീസ് ഗുഡ്, നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നൽ എനിക്ക്.
ഇപ്പത്തെ കാലഘട്ടത്തിനനുസരിച്ച് പണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസിൽ ഈ പറഞ്ഞ പോലെ ആദില നൂറയുടെ ഒക്കെ LGBT കമ്മ്യൂണിറ്റിയിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആൾക്കാർ നെഗറ്റീവായിട്ടായിരുന്നു എടുക്കുക.
അതെ, കാരണം ഇപ്പോൾ അതാ പറഞ്ഞത്.
ഇപ്പൊ അവർക്ക് നല്ല രീതിയിൽ പോസിറ്റീവായിട്ടായിരുന്നു
ഈവൻ ഞാൻ ആശയാണെങ്കിൽ ഇപ്പോഴും ഞങ്ങൾക്കെതിരെ കുറേ കമൻറ്റുകൾ വരാറുണ്ട് ഇതേപോലെ നെഗറ്റീവ്. അത് ഞങ്ങളെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. അറിയുന്ന ആൾക്കാർ ഒരിക്കലും ഇങ്ങനെ പറയില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആദില നൂറിനെ അക്സെപ്റ്റ് ചെയ്ത പോലെ തീർച്ചയായിട്ടും നാളെ ഞങ്ങൾ എന്നെ ആശിനെയും ഞങ്ങളെ സ്നേഹം കണ്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് ഉറപ്പായിട്ടും എനിക്കൊരു വിശ്വാസമുണ്ട്.
അവരുടെ ഗെയിമൊക്കെ എങ്ങനെയാണ് കാണുന്നത്? കാരണം
എനിക്കിഷ്ടമാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് അവർ, പൊളിയാണ്. എന്നാൽ ശരി, ഓക്കെ, thank you.
Jassie, എന്താ പുതിയ വിശേഷം?
Hi. പുതിയ വിശേഷങ്ങൾ അറിയുന്നില്ലേ?
എന്താ പുതിയ വിശേഷം? ഇല്ലാത്ത
ഇത് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമും ടിക്ടോക്കും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ തുറന്നാൽ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. ഞങ്ങളെ കാര്യങ്ങളല്ലേ ഏകദേശം എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പക്ഷേ എന്താ ഒരു ആൾക്കാരെ ഒരു ഇൻട്രസ്റ്റ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ സ്വന്തം ഉമ്മാനെ മക്കൾ കൊല്ലുന്നത്, അല്ലെങ്കിൽ സ്വന്തം മക്കളെ ഉമ്മമാരെ ഉപേക്ഷിക്കുന്നത്, അതൊന്നും ആൾക്കാർക്ക് ചർച്ച ചെയ്യണ്ട. ഇവിടെ ഒരു ജാസി ആശി മാത്രമല്ലല്ലോ ഈ ട്രാൻസ് ആയിട്ടുള്ള എന്നെ. ഹായ് മുത്തേ, ഹായ്,
ഹലോ, മനസ്സിലായോ?
എന്നെ സ്വീകരിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഫസ്റ്റത്തെ കപ്പിളല്ലോ, ഒരുപാട് പേര് ഇതേപോലെ ട്രാൻസ് ആൾക്കാർ കല്യാണം കഴിക്കുന്നില്ലേ? ഒരുപാട് ഉന്നതമുള്ള ആൾക്കാർ ട്രാൻസുകളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്തിനാ വെറുതെ ഇങ്ങനെ ഞങ്ങളെ ലൈഫിലേക്ക് വിട്, എന്തിനാ വെറുതെ ഞങ്ങളെ ഫാമിലി മാറ്റേഴ്സൊക്കെ എടുത്ത് കുത്തി ഇതാക്കി ചോദിക്കുന്നത്? മോളൊരു മിനിറ്റ് പോരാട്ടോ.
അതെനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം കഴിയട്ടെ.
ഇനി
ആ, പോരെ പോരാ. ആ.
അപ്പോൾ ഞങ്ങൾ പേഴ്സണൽ ഇനിയിപ്പോൾ ആശയുടെ ഉമ്മാനെ കാര്യങ്ങൾ അത് തീർക്കാൻ അവർ എൻ്റെ ഏട്ടന്മാരുണ്ട്, അവൻ്റെ ഉമ്മയുണ്ട്, അല്ലെങ്കിൽ ആശയുണ്ട്.
അതിലിപ്പോൾ ഇതിൽ എനിക്കെന്താ പറയുള്ളത് വെച്ചാൽ, ഇതിലിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീഡിയോ ഇൻ്റർവ്യൂ ഇറങ്ങിയാൽ എനിക്കും എൻ്റെ ഉമ്മാക്കും ജാസിക്കും അതിൽ നഷ്ടപ്പെടുള്ളൂ. അത് ചെയ്യിപ്പിച്ചവർക്കൊരു നഷ്ടമില്ല, അവർക്ക് ലാഭം മാത്രം. അതിൽ ആ ഇൻ്റർവ്യൂവിൽ അങ്ങനെ എൻ്റെ എതിരുള്ള ഇൻ്റർവ്യൂ ആണ് പറഞ്ഞാൽ എൻ്റെ എതിരെ പറയണ്ടേ. അതിൽ ഒരു ആവശ്യമില്ലാണ്ട് രണ്ടാളെ വെളുപ്പിക്കുന്നുണ്ട്, രണ്ടാളുടെ പേര് പറഞ്ഞ് വെളുപ്പിക്കുന്നുണ്ട്.
നന്ദിനി ഫാദിനി.
നന്ദിനി ഫഹദ് എന്താ വെളുപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? അത് ഇല്ല. ഫഹദ് അത് അതിൽ മനസ്സിലാക്കിയാൽ മതി, പറയിപ്പിച്ചതാണെന്ന്.
അത് അപ്പോൾ തന്നെ ആൾക്കൊക്കെ മനസ്സിലാവും.
പിന്നെ അതിൽ ആ ഇൻ്റർവ്യൂ എടുത്തവന്നെന്ന് പറയുന്നുണ്ട് ഫഹദ് എന്താണ് ഗേ ആണോ? ഉമ്മാൻ ചോദിച്ചാൽ അറിയാം. കുറച്ച് കോമൺ സെൻസ് ഉണ്ടോ എനിക്ക് ആ ഇൻ്റർവ്യൂ എടുത്താൽ എനിക്ക്
അത് ആ ഇന്റർവ്യൂ എടുത്ത ആളിനോട് ചോദിക്കുക, ജാസ് ഉമ്മാനെ ഇന്റർവ്യൂ ഇത് ഇറങ്ങിയ ശേഷം ജാസിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ ഞങ്ങൾക്ക് ഇന്റർവ്യൂ തരണം. അപ്പോൾ അവർക്കതൊരു കണ്ടന്റാണ്.
ചോദിക്കും ഞങ്ങൾക്ക് തരണം
അപ്പോൾ ഞങ്ങൾക്കത് ഇനി വിൽക്കാൻ താല്പര്യം ഇപ്പം കഴിഞ്ഞല്ലോ.
ചോദിക്കില്ലേ?
ഏറ്റവും അവസാനം ആശയുടെ ഉമ്മ വന്ന് സംസാരിക്കേണ്ട ലെവലിലേക്ക് എത്തി.
അല്ല,
ഇനി അതിനപ്പുറത്തേക്കൊന്നും ഇല്ലല്ലോ.
ഞാൻ ആദ്യം പ്രതീക്ഷിച്ചിരുന്നതാണ്, എനിക്ക് അതിന് മുമ്പേ പ്രതീക്ഷിച്ചിരുന്നതാണ് ഉമ്മാൻ്റെ ഒരു ലാസ്റ്റത്തെ ഒരു പൊട്ടിക്കലാണ് ഇൻ്റർവ്യൂ, അതെനിക്ക് മനസ്സിലായതാ. പക്ഷേ ഈ ഒരു രീതിയിലാണെന്ന് മനസ്സിലായില്ല. ഈ രണ്ടാൾ പുഷ് ചെയ്തിട്ട് അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ.
അതുപോലെ.